തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ട് മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. മദ്ഭക്തനായുള്ളവനിപ്പദമറിയുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മദ്ഭക്തി വിമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സദ്ഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നോ. ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. ഭഗവാൻ അരുളി ചെയ്യുകയാണ്, തത്വമസി തുടങ്ങിയ മഹാവാക്യങ്ങളിലൂടെ ഗുരുകൃപ കൊണ്ട് ഭഗവാനെ അറിയുവാൻ സാധിക്കും. അതറിയുന്ന ഭക്തൻ ആ ഭഗവാന്റെ ഭാവത്തെ തന്നെ പ്രാപിക്കും. ഭക്തിയില്ലാത്തവരോ ശാസ്ത്രങ്ങളുടെ ഗർത്തത്തില് ബോധമില്ലാതെ വീണുകിടക്കുന്നു. അവർക്ക് നൂറായിരം ജന്മം കൊണ്ടും തത്വജ്ഞാനമോ മോക്ഷമോ കൈവരിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത് ഈ രഹസ്യം, രാമഹൃദയം എന്ന ഈ രഹസ്യം ഭക്തിഹീനന്മാർക്ക് ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഉപദേശം മറ്റൊന്നും തന്നെയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനെ സാക്ഷാത്കരിക്കുവാനുള്ള പ്രധാനമായ മാർഗം ഭക്തി തന്നെയാകുന്നു.